ഇവിടുന്ന് നിങ്ങൾ നാളെ ഈ മുറ്റത്ത് വെച്ചാ. കാക്കെടുത്താ? അത് കൊണ്ടുവരാം. അവിടുന്ന് പിടിച്ച് പിടിക്കാൻ പോണ്ടേ? ചാക്കെട്ട് പോണ്ടേ? നേരെ തൊടൂല. മൊഞ്ച് കൂടി വരാ.
അങ്ങനെ
ഞാനുണ്ട്. അപ്പൊ എന്താ ഇപ്പൊ ഇതാ? അനക്ക് കൊണ്ടുനടന്നു അതിനെ. ആ, അങ്ങോട്ട് പോരാ. അതൊന്നും പിടിച്ചിനെ കണ്ടോട്ടെ. എന്ത്? വാ, കാക്ക മാവിനെ പിടിച്ചാൻ പോന്നെ. ഞാൻ കണ്ടില്ല.
എന്നാ ഞാവൂനെ കൊണ്ടുപോകട്ടെ.
മാവിനെ കൊണ്ടുപോകാൻ പോന്നെ. പൊന്നു കൂട്ടിയതാ വെള്ളം. ആ, ഞാൻ ഒന്നിച്ച് പോകാം. 241 നിങ്ങളെ നമ്പറേന് അപ്പൊ
ആ, അതിന് മുമ്പ് വന്നതാണെങ്കിൽ മതി.
ആ, മുമ്പ് ഒന്ന് ഇജ്ജ് സൈലന്റ് ആക്കി മനുഷ്യനെ ഫോണ്. അല്ല, സൈലന്റ് ഇനി ഇവര് വിളിച്ചനെ കേക്കണ്ട. ഉം, ഉം. ആ.
കൂടെ
ഇല്ലല്ലോ.
ഒന്ന് മേടിപ്പിച്ചാണ്.
ആ, സുഖം. ആണ്ട് വെക്കണം.
മതി മതി മതി.
അതെ.
അത് നോക്കി കൊടുത്തോ കേട്ടോ.
ചിലപ്പോ ചാടി പോകാനും ചാൻസ് ഉണ്ട്. ആരെയും തൂങ്ങിയിട്ടുണ്ടോ? ഇത് ആണെങ്കിൽ കേറൂട്ടെ അതിൻ്റെ ഉള്ളിലേക്ക്? ഇല്ല, ഇങ്ങനെ തുറക്കുക. കേറൂല, ചാക്കിൻ്റെ ഉള്ളിലേക്ക് കേറൂല.
അവിടെ കൊണ്ടുപോയിട്ടൊക്കെയാണ് അതിനെ കാണാനല്ല എന്നോട് കൊണ്ടുപോകാൻ പറഞ്ഞു പൊട്ടത്തി.
അവസരം ഇല്ലാത്തോളെ.
അല്ല, ആ കുട്ടീനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഓള് അവിടെ വിട്ടു പോയിട്ടോ.
അത് ചാടി മണ്ടി നോലൊക്കെ പിടിച്ചാലോ?
ആ ആ അവള് വിളിച്ചു.
നിങ്ങളെ കോഴിക്കളെ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി വന്ന വൈൽഡ് കാറ്റിനെ നിങ്ങൾ പിടിച്ചു, അതപ്പം ഉണ്ടായത് അല്ലേ?
അതിനെ കൊണ്ടുപോകാൻ നിങ്ങൾ വന്നു.
ആ, ഓരോരുത്തർ ശല്യം ഓരോരുത്തർ ഒഴിവാക്കുക.
കോഴിക്കള് കുറച്ചൊന്നല്ല, 9 കോഴിനെ പിടിച്ചു.
ഇനി ഇവിടുന്ന് ആരും പിടിക്കൂല.
9 കോഴി.
പറയാൻ പറ്റില്ല, അതിപ്പോ കൊറേ ആയില്ല ഇപ്പൊ.
അല്ല, ഇത് ഇത്
ആ ഇത് ഇനി ഇവിടുന്ന് പിടിച്ചൂലാന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോ എവിടെ കൊണ്ടുപോയിടാന്ന് ഇപ്പൊ നമ്മക്കറിയില്ലല്ലോ.
ഇത് മിനിമം നിലമ്പൂര് നെടുങ്കയം ഫോറസ്റ്റിന്റെ ഉള്ളിൽ പോകണം.
ആ അവർക്ക് പോകില്ല, അപ്പൊ ഇവിടുന്ന് പിടിച്ചൂല. ഇതിന്റെ ബാക്കിയുള്ള
നിലമ്പൂര് എത്തിയിട്ട് പിന്നെയും പോകണം നെടുങ്കയം. അപ്പൊ എന്നാല് നിങ്ങളെ
പിന്നെ നമ്മളെ ഫാൾട്ടാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കൂടെ എപ്പോഴും ചെന്ന് കയറി പിടിച്ചാൻ കണ്ടിട്ടുള്ള സിസ്റ്റാണ്. ഓപ്പണാണ്, ഫാമിലിയാണ്.
ആ ഇവിടെ അണ്ടർഗ്രൗണ്ട് മോഡലൊക്കെയാണല്ലോ അല്ലേ?
ആ അത് ഫാമിലി ആയിട്ട് ഇങ്ങനെ മൊത്തത്തിലേ ഒരു കൂടൊന്നുമില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറി അവിടെ അടക്കുക എന്നുള്ള.
ഉം. ഉം. ഏയ്, ഇതിലേക്ക് എല്ലാ സൈസും കയറുമല്ലോ.
അവിടുന്നാണ് മെയിൻ വാതിൽ. എല്ലാം കയറും, എല്ലാ സാധനവും
അവിടെ ഈ വറകളൊക്കെ സുഖമായിട്ട് ഇത് അതിനോട് കൂടെ ഒക്കെ മൊത്തം പോകാനുള്ള വഴിയാണ്.
ഒക്കെ ഉണ്ട് കയറാനും.
അപ്പൊ അവർക്കുള്ള ഭക്ഷണം നിങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ
കഴിഞ്ഞൊന്നൊരു സേഫ്റ്റി ആക്കണം.
എന്നാല് നമ്മളെങ്ങാണ്ട് ഇറങ്ങാല്ലേ?
അല്ല ഇവിടെ നമ്മൾ ചായ കുടിക്കും.
ആ, ചായ കുടിക്കുക.
വരുന്നുണ്ടല്ലേ?
എന്നിട്ട്
വരുന്നുണ്ട്.
മഴ പെയ്യ.
എപ്പോഴും
തൊള്ളേക്കാണെങ്കിൽ ആണ്ട്
പക്ഷെ അങ്ങനെ വല്ലാത്തും കൊണ്ടുപോയില്ലേ. ഇന്നാളൊരു മെരുവിനെ കിട്ടി.
ഉം.
അല്ലാതെ.
ഇപ്പൊ ടൂൾസ് പെട്ടിയോ?
ആ.
എന്നിട്ട് ഇജ്ജ് പാമ്പിനെ പിടിച്ചോ? കൊണ്ടുപോയില്ലേ അവനെ?